ഹലോ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന ഒരു റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതും വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്നതുമാണ്. മാവേലി സ്റ്റോറിൽ നിന്നും വാങ്ങിക്കുന്ന ചുവന്ന പയർ വെച്ചാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതൊരു 7-8 മണിക്കൂർ കുതിരാനിടുക. നല്ലതുപോലെ കുതിർന്നതിന് ശേഷം, ഇപ്പോൾ ഇവിടെ 8-9 മണിക്കൂർ കുതിർത്തതിന് ശേഷം കഴുകിയെടുക്കുകയാണ്. നല്ലതുപോലെ കഴുകി ഊറ്റി വാരി വയ്ക്കാം. ഒരു 600 ഗ്രാം ശർക്കര ഉടച്ചെടുത്ത് വെള്ളം ഒഴിച്ച് അടുപ്പിൽ വെച്ച് ഉരുക്കിയെടുക്കാം. പയർ കുക്കറിലിട്ട് അടച്ച് നികക്കെ വെള്ളം ഒഴിച്ച് അടുപ്പിൽ വെച്ച് വേവിക്കണം. ഒരു 7-8 വിസിൽ കേട്ടതിന് ശേഷം ഇറക്കാം. ശർക്കര പാനി തയ്യാറായിട്ടുണ്ട്. ഒരു തേങ്ങ എടുത്ത് തിരുകിയതിന് ശേഷം അത് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും അരിച്ചെടുക്കാം. ഒന്നാം പാൽ അരിച്ച് മാറ്റി വയ്ക്കണം. രണ്ടാം പാലും മൂന്നാം പാലും ഒരുമിച്ചൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഒട്ടും പീരയില്ലാതെ നല്ലതുപോലെ അരിച്ചെടുക്കണം. ശർക്കര ഉരുക്കിയത് അരിച്ചെടുത്ത് വയ്ക്കണം. പയർ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അത് ഇനി നല്ലതുപോലെ ഉടച്ചെടുക്കണം. നല്ലതുപോലെ ഉടച്ചെടുത്തതിന് ശേഷം ഒരു കട്ടിയുള്ള കുക്കറോ ഉരുളിയോ ഏതായാലും മതി. അടുപ്പിൽ വെച്ച് ചൂടാക്കി അതിലേക്ക് 3 ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് നെയ്യ് ചൂടാകുമ്പോഴത്തേക്കും ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കാം. ശർക്കര ഉരുക്കിയത് തിളയ്ക്കുമ്പോഴത്തേക്കും രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. അത് തിളയ്ക്കുമ്പോഴത്തേക്കും പയർ വേവിച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു 5-6 ഏലക്ക ചതച്ചിട്ട് കൊടുക്കണം. ഒരു നുള്ളു ഉപ്പും ചേർത്ത് ഒന്നാം പാലും ചേർത്ത് നല്ലതുപോലെ തിളയ്ക്കുമ്പോൾ ഇറക്കാവുന്നതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടും ഇത്. ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Okay, thanks.